മുരിങ്ങൂരും പേട്ടയും ചാലക്കുടിയും കടന്ന് തൃശ്ശൂരിലെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. കഴിഞ്ഞ ദിവസം വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ ഉണ്ടായത്. മണിക്കൂറുകൾ ആളുകൾ വണ്ടിയിൽ കുടുങ്ങി. ഈ സാഹചര്യത്തിൽ തൽക്കാലം മുഖ്യമന്ത്രി തൃശ്ശൂരിലേക്കില്ല. കൃഷി വകുപ്പിന്റെ കർഷക ദിനാഘോഷമടക്കം വിവിധ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് ഇന്ന് ജില്ലയിലേക്ക് മുഖ്യമന്ത്രി നടത്താനിരുന്ന യാത്ര റദ്ദാക്കി. ഉദ്ഘാടനങ്ങൾ ഓൺലൈനായി നിർവഹിക്കാനാണ് പ്രധാന തീരുമാനം. മോശം കാലാവസ്ഥ, റോഡുകളുടെ ദുരവസ്ഥ തുടങ്ങി യാത്രാ റദ്ദാക്കലിന് പല കാരണങ്ങൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് ഹെലികോപ്റ്ററുണ്ട്. എന്നാൽ ഇത് തൽക്കാലം ഉപയോഗിക്കുകയില്ല. തൃശ്ശൂരിലെ എല്ലാ റോഡുകളും തകർന്നു കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഹെലികോപ്റ്ററിലെത്തിയാലും കുണ്ടും കുഴിയുമുള്ള റോഡിലൂടെ യാത്ര ചെയ്യേണ്ടി വരും. മോശം കാലാവസ്ഥ കാരണം ഹെലികോപ്റ്റർ യാത്രയ്ക്കും മറ്റ് ചില പ്രശ്നങ്ങളുണ്ട്. ആകാശത്തിലൂടെയും യാത്ര സാധ്യമാവുകയില്ല. കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിലേക്കുള്ള ദേശീയപാത പലയിടത്തും പണി നടക്കുകയാണ്. ദേശീയപാത നിർമ്മാണം നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. എന്നാൽ ഇതിൽ വ്യക്തമായ ഏകോപനം നടത്താറുണ്ടെന്ന് മുമ്പ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു ഏകോപനവും ഇല്ലാത്തതിന്റെ തെളിവാണ് റോഡിലെ ട്രാഫിക് കുരുക്ക്. മുഖ്യമന്ത്രിക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത വണ്ണം ഗതാഗത കുരുക്ക് ഈ റോഡിലുണ്ട്. മാസങ്ങളായി തൃശ്ശൂരിലെ പല റോഡുകളിലും സമാന സ്ഥിതിയുണ്ട്. കുണ്ടിലും കുഴിയിലും വീണ് ആളുകൾ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കേരളത്തിലെ റോഡ് യാത്ര മഴക്കാലമായതോടെ കൂടുതൽ ദുരിതമായി മാറിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ അതിവേഗ ഇടപെടൽ ഈ കാര്യങ്ങളിൽ അനിവാര്യമായി മാറുകയാണ്. തേക്കിൻകാട് മൈതാനത്ത് കാർഷിക ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം, സാഹിത്യ അക്കാദമിയിൽ രാജ്യാന്തര സാഹിത്യോത്സവ ഉദ്ഘാടനം, ഹോട്ടൽ ദാസ് കോണ്ടിനെന്റിലെ കുവൈത്ത് കലാ ട്രസ്റ്റിന്റെ പുരസ്കാര സമർപ്പണം എന്നിവയായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ട പരിപാടികൾ. ഇന്നലെ രാത്രി എട്ടരയോടെ തൃശൂരിലെത്തുമെന്നായിരുന്നു പോലീസിനടക്കം ലഭിച്ച അറിയിപ്പ്. ഇത് പ്രകാരം വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിരുന്നു. എന്നാൽ രാത്രി യാത്ര റദ്ദാക്കിയതായി വൈകിട്ടോടെ പോലീസിന് വിവരം ലഭിച്ചു. ഇന്ന് രാവിലെ എത്താനുള്ള സാധ്യത സംഘാടകർ പ്രതീക്ഷിച്ചെങ്കിലും ഓൺലൈനായി മാത്രമേ പങ്കെടുക്കൂ എന്ന വിവരം പിന്നീട് കൈമാറി. ഇതോടെ ചിങ്ങപ്പുലരിയിലെ തൃശൂരിൽ പിണറായി വിജയൻ ഉണ്ടാകില്ലെന്നും ഉറപ്പായി.